ആ, ആ, ഓ, ആ, ആ. ശ്ശോ, ആരാ ഈ നേരത്ത്? ഉം. Yes, who is that? ആ? ഷോ, ആരാ കതവ് തട്ടിയ? ഉം. ആ! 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 രക്ഷിക്കണേ! ഓടി വരണേ! എന്നെ കൊല്ലല്ലേ! അയ്യോ, ഓടി വരണേ! രക്ഷിക്കണേ! ആ!
സൗന്ദര്യ, എന്താ പറ്റിയേ?
ആ! എന്നെ കൊല്ലല്ലേ! ആ!
സൗന്ദര്യ, എന്താ പറ്റിയത്? എന്താടി?
വിടേ. പാതി രാത്രി എന്നെ വിളിച്ചുണർത്തി എന്നെ കുണ്ടിക്കിട്ട് ചവിട്ടി എന്നെ ഈ ഗതിയിലാക്കിട്ട് എന്ത് പറ്റിന്നോ?
എന്താ പറയുന്ന ഇവള്? ആര് ചവിട്ടിയെന്നാ?
അതാ എനിക്ക് അറിയണ്ടേ, ആരാടി എന്നെ ചവിട്ടിയത്? ആ, ആർക്കാടി എന്റെ കുണ്ടിയോട് ഇത്ര ആഗ്രഹം? വേറെ എന്തും ഞാൻ സഹിക്കും, പക്ഷെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ എന്റെ ഡിക്കിനെ തൊട്ട് കളിച്ചാണ്ടല്ലോ. ആ
പിന്നെ ചവിട്ടാൻ പറ്റിയൊരു ഡിക്കി. അതെ, വെള്ളം അടിക്കുമ്പോ ഒരു മയത്തിനൊക്കെ അടിക്കണം, ഇല്ലെങ്കിൽ ഇതുപോലെ കൊള്ളേണ്ടി വരും.
ആ,
അതെ, നാളെ കാലത്ത് ഷൂട്ടിംഗ് ഉള്ളതാ. എല്ലാരും പോയി കിടന്നുറങ്ങാൻ നോക്കി ചെന്ന്.
ആ, അപ്പൊ അപ്പൊ ഞാൻ വീണ ഇവളുമാരല്ലെങ്കിൽ പിന്നെ ആ ആരായിരിക്കും എന്നെ ചവിട്ടിയത്? എന്താ കാട്ടി വെച്ചിരിക്കണേ ഇവളുമാർ? ആ, എന്റെ ക്യാമറ ബാഗിന്റെ മേലെ ഇവിടെ. ആ, ആ, ആ. എടി ദിവ്യ, പ്രിയ,
എന്താ, എന്ത് പറ്റി?
വാ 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 വാ. ബാഗിൽ ഉണ്ടായിരുന്ന എന്റെ ക്യാമറ കാണാനില്ല. നീ ഇതിൽ വെച്ചില്ലായിരുന്നോ?
അതിന് നീ തന്നെയല്ലേ ക്യാമറ പാക്ക് ചെയ്തത്?
ഞാൻ ഷോ,
എന്താ, എനി പ്രോബ്ലം?
എന്താടി?
എനിക്ക് ക്യാമറ കാണാനില്ല.
ഏ,
കാണുന്നില്ലെന്നോ?
കാണാനില്ലെന്നോ?
കാണുന്നില്ലേ?
ശ്ശേ, ഇതെവിടെ പോവാനാ?
നീ ശരിക്കും നോക്കിയോ?
നോക്കി, പക്ഷെ
ക്യാമറ ഇതെവിടെ പോവാനാ പിന്നെ?
ഇനി വീട്ടിൽ വെച്ചെങ്ങനെ മറന്നതാണോ?
ഷോ, എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഞാനാ ഈ ബാഗിൽ വെച്ചത്.
ബാഗിൽ വെച്ചെങ്കിൽ ഇതെവിടെ പോവാനോ?
ഇത്ര ഉറപ്പ് പറയുമ്പം ശ്ശെടാ.
എന്താണ് ഇത്? ഏ
ആ ഇത് ഉച്ചക്ക് നമ്മള് ചിക്കൻ കഴിച്ചില്ലേ, അതിന്റെ ബാലൻസാ. നൈറ്റ് ഒരു സ്മോൾ അടിക്കുമ്പോ ടച്ചിങ്സ് ആയിട്ട് ഇരിക്കട്ടെ എന്ന് കരുതി വെച്ചതാ.
ഇതൊക്കെ സൂക്ഷിക്കാൻ ഇവക്കറിയാം, ക്യാമറ സൂക്ഷിക്കാൻ മാത്രം അറിയില്ല. ഇഷ്ടം.
ഇനി വല്ല കള്ളന്മാരാരെങ്കിലും?
കള്ളന്മാരോ? അതിന് നമ്മൾ ഇവിടെ തന്നെയല്ലേ ഉണ്ടായിരുന്നത്.
ഇല്ലല്ലോ, ബാഗ് തുറന്നാ കിടന്ന് നോക്കിയോ, എല്ലാ സാധനവും വലിച്ചു വാരിയിട്ടിരിക്കുന്ന.
എന്നാ പിന്നെ വല്ല കൊരങ്ങന്മാരും കൊണ്ടുപോയതായിരിക്കും.
അയ്യോ, അവളുടെ ഒരു വളിച്ച കോമഡി.
എന്റെ ക്യാമറ വെച്ചിട്ടാണ് തള്ളയുടെ അഭിനയം.
തള്ളെ ഒന്ന് നിർത്ത്.
എന്റെ ക്യാപ്പ് ഇങ്ങതാ.
എന്റെ ഗിറ്റാർ ഇങ്ങിതാ.
അയ്യോ, എന്റെ ജാക്കറ്റ്.